ഒരുപാട് ഹോം റെമഡീസ് ചെയ്തിട്ടാണ് കേട്ടോ എൻ്റെ മുടി, കൊഴിഞ്ഞു പോയ മുടി നല്ല പോലെ കിളിർത്ത് വന്നതും തിക്കോട് കൂടി വളരാനായിട്ട് ആരംഭിച്ചതും. അപ്പോൾ അതിലൊരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് സ്കൂൾ കുട്ടികൾ മുതൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. വേറൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്. അതും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കിയെന്ന് കാണാം കേട്ടോ.
ഇതേ നമ്മൾ ചെമ്പരത്തി പറിച്ചെടുക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ മുട്ടും എല്ലാം പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്കൊരു കൈ നിറയെ ചെമ്പരത്തിപ്പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, കുറേ ഒന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചളവേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും മതി കേട്ടോ.
അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഇതിന് 50 രൂപയുള്ളത്. ഇതിലൊരു കുറച്ച് മതി, ഒരു 2 സ്പൂൺ അളവോളം മതി കേട്ടോ. നമുക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഈ റോസ്മേരി ലീവ്സും അതുപോലെ തന്നെ ഈ ചെമ്പരത്തി ഇലയും കൂടി ഇടുക കേട്ടോ.
ഇപ്പം അതേ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒരു അര ഗ്ലാസോളം വറ്റട്ടെ, എന്നിട്ട് നമുക്കിത് ഇറക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ചായ വെച്ച പോലെ ഇരിക്കും, കട്ടൻ ചായ വെച്ച പോലെ ഇരിക്കും കളർ കേട്ടോ. പക്ഷെ ഞാൻ പറയാലോ, ഇത് നമുക്ക് അത്യാവശ്യത്തിന് നാൾ സൂക്ഷിച്ച് വെക്കാം. കാരണം ഇതിൽ വേറെ ഉലുവയെല്ലാം ചേർത്തെങ്കിൽ മാത്രമേ ഇത് കേടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു മാസം ഒന്നര മാസം നമുക്കിത് സൂക്ഷിക്കാം പുറത്ത് തന്നെ കേട്ടോ. അത് അരിച്ചിട്ട് ഇത് ഇങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ ഉണ്ട് ഈ ബോട്ടിൽ. പിന്നെ ഇത് എൻ്റെ ഒരു പഴയ ഡെർംഡോക്കിൻ്റെ അണ്ടർ ആം ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു, അതിൽ ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇത് ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ് പതിവ്. അപ്പോൾ ഇത്രത്തോളം ക്വാണ്ടിറ്റി എടുത്താൽ മതി, നമുക്ക് അത്യാവശ്യത്തിന് നാളെ ഉപയോഗിക്കാനുണ്ടാവും. പിന്നെ അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, മുടി എന്തായാലും നല്ല തിക്കോട് കൂടിയിട്ട് വളരും കേട്ടോ.
എൻ്റെ ഈ മുടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നീളം നല്ല കുറവാണ്, പക്ഷെ നല്ല പോലെ തിക്നെസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇതെനിക്ക് വന്നത്. സത്യത്തിൽ നല്ല പോലെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ 100% ഗ്യാരണ്ടി നൽകുകയാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇന്ന് ചെയ്തിട്ട് പിന്നെ അടുത്ത മാസം ചെയ്യുക അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു വർഷത്തിൻ്റെ അടുപ്പിച്ച് തന്നെ നമുക്ക് നല്ല പോലെ ചെയ്യണം, എങ്കിലേ അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ല തിക്കായിട്ടും ലെങ്ത്തായിട്ടും ഉണ്ടാവുള്ളൂ. അതിന് മുന്നേ നമുക്കിത് റിസൾട്ട് അറിയാൻ പറ്റും. നമ്മൾ 2-3 തവണ ചെയ്യുമ്പോഴേക്കും നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. മുടിയുടെ കൊഴിച്ചിൽ നിൽക്കും, മുടിയുടെ ടെക്സ്ചറിന് ഒരു ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ആ ഒരു സംഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ധൈര്യമായിട്ട് ചെയ്തോ. ഇത് മാത്രമല്ല, എൻ്റെ ചാനലിൽ വേറെയും കുറച്ച് റെമഡീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതും സിമ്പിളായിട്ടുള്ളത്, നമുക്ക് അധികം കോസ്റ്റൊന്നും ഇല്ലാത്തത്, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള തന്നെ റെമഡീസാണ് കേട്ടോ. അടിപൊളിയായിട്ട് മുടി വളരും. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.